പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വാർത്തകൾ മാത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വന്നിട്ടുള്ള പ്രത്യേക അറിയിപ്പുകൾ ഒക്കെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കൗമാരക്കാരായ കുട്ടികൾ തങ്ങളുടെ സഹപാഠികളെ കത്തിക്കുത്ത് നടത്തിയതും അവരുമായിട്ട് അക്രമത്തിലേർപ്പെട്ടതും ധാരാളം വാക്കേറ്റങ്ങൾ നടന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് രക്ഷിതാക്കൾ നിയമപാലകരുടെ കയ്യും കാലും പിടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ അത്തരം വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓരോ വാർത്തകളും പ്രത്യേകം എടുത്തു പറയാൻ മുതിരുന്നില്ല. അങ്ങനോട്ട് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും കിട്ടുന്നുമില്ലല്ലോ. പക്ഷെ നിർബന്ധമായിട്ടും ഇവിടെ കൗമാരക്കാരായ കുട്ടികളിൽ അക്രമ സ്വഭാവമൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ കാരണങ്ങളുടെ കൂട്ടത്തിൽ ഹോർമോൺ ചേഞ്ചസ് ഒരു വിഷയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി സിറ്റുവേഷൻ, സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് അവരുടെ ഒരു മെൻ്റൽ പ്രഷർ, ഇതൊക്കെ അതിൻ്റെ കാരണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ പുതിയ കാലത്ത് അൺകൺട്രോൾഡ് ആയിട്ടുള്ള മീഡിയ ഇൻഫ്ലുവൻസ് അവർ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അനിയന്ത്രിതമായിട്ടുള്ള മീഡിയകളുടെ ഒരു പ്രഭാവം നമുക്ക് ഈ വിഷയത്തിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അല്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു പാരൻ്റ് ആവണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി കുറച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ച് നമ്മുടെ വീട് നന്നാക്കാൻ കഴിയും. അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലേക്ക് നമുക്കതിൻ്റെ നല്ല ടിപ്സുകൾ, നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നല്ലൊരു പാരൻ്റ് ആകാനുള്ള ടിപ്സുകൾ അത് ജീവിതാനുഭവങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുക, അതൊക്കെ സാധിക്കും. അതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഏതാനും ചില പരിഹാര മാർഗങ്ങൾ പോയിന്റുകളായിട്ട് മാത്രം പറയാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുട്ടികളെ കൗമാരപ്രായത്തിൽ അവരോടുള്ള സൗഹൃദം നന്നാക്കി തീർക്കുക എന്നുള്ളതാണ്. പല മോട്ടിവേഷൻ ക്ലാസ്സുകളിലൂടെയും സ്കൂളിൽ നടക്കുന്ന പി ടി എ മീറ്റിങ്ങിലൂടെയും ഒക്കെ നമ്മളിതൊക്കെ കേൾക്കുന്നുണ്ടാവും. പക്ഷേ ഇതിനകത്ത് സ്രഷ്ടാവായ നാഥൻ ഇങ്ങനെ തന്നെയാണ് ആ വിഷയത്തിൽ നമുക്ക് ചില സൂചനകൾ നൽകുന്നത്. വേദവാക്യങ്ങളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഒരു വാപ്പയെ മകൻ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്. ഖുർആനിലെ തെളിവുണ്ട്. ഒരു പിന്നെ മകനെ വാപ്പ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? യാ ബുനയ്യ, പൊന്നുമോനെ. ആ ഒരു വാത്സല്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. എപ്പോൾ ഉപദേശിക്കുന്ന സമയത്ത് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ഉപദേശങ്ങളിലൊക്കെ ഉണ്ടാവുന്ന വലിയ ഷൗട്ടിങ് ലെവലിലുള്ള കാര്യങ്ങൾ അത് പിന്നെ ചില സമയത്തൊക്കെ ഒരു പക്ഷേ നമ്മളങ്ങനെ ആയിപ്പോകും. പക്ഷെ അങ്ങനെ ആവാതിരിക്കണമെങ്കിൽ വളരെ അടുക്കും ചിട്ടയോടും കൂടി ഈ കാര്യങ്ങൾ നിർവഹിക്കണം. നമ്മൾ ചെയ്യുന്നത് ഒരു കലയാണ് ശരിക്ക്. പാരൻറ്റിങ് is an art എന്ന രൂപത്തിലൊക്കെ പലരും പറഞ്ഞു വെച്ചതായിട്ട് നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ശില്പിയുടെ കയ്യിൽ കിട്ടുന്ന കളിമണ്ണ് എങ്ങനെയാണ്? അത് ശില്പി വിചാരിക്കുന്നത് പോലെ അതിനെ രൂപമാറ്റം വരുത്താൻ അവർക്ക് സാധിക്കും. നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഒരു ആ നിലക്ക് ശില്പിയുടെ കയ്യിൽ കിട്ടിയതുപോലെയുള്ളൊരു കളിമണ്ണ് എന്ന നിലക്ക് നമ്മൾ നമ്മളെ മക്കളൊന്ന് കണ്ടു നോക്കൂ. നമുക്ക് ഏതുപോലെ എന്നുള്ളത് തീരുമാനിക്കാം. അതാണ് കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞത്. എല്ലാവരും നല്ല അൽ ഫിത്രയിലാണ്, ശുദ്ധ പ്രകൃതിയിലാണ് ജനിച്ചു വീഴുന്നത്. ഫ അബവാഹു എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഓരോ വിഷയങ്ങളും പറയുന്നത്. യുമജ്ജിസാനിഹി യുനസ്സറാനിഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷയങ്ങൾ വരുന്നത്. പിന്നെ ഏത് വഴിയിൽ തിരിയണം, അവൻ്റെ സ്വഭാവം എങ്ങനെയാവണം, അവൻ്റെ സംസ്കാരം എങ്ങനെയാവണം, അവൻ്റെ ചിന്താമണ്ഡലങ്ങൾ ഏത് രൂപത്തിൽ ഡീവിയേറ്റ് ആവുന്നു എന്നതൊക്കെ മാതാപിതാക്കളിലേക്ക് ചേർന്നിട്ടുള്ള ചില വിഷയങ്ങൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി മക്കളെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട് നല്ലൊരു തത്വം പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതിനകത്ത് അദ്ദേഹം ആദ്യത്തെ ഒരു ഘട്ടം, നിങ്ങൾ മക്കളുമായി കളിക്കാൻ, അവരുടെ കൂടെ കളിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണം. അതേപോലെ അവർക്ക് സംസ്കാരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, അത് ശീലമാക്കണം. അതൊരു രണ്ടാമത്തെ ഫേസിൽ നടക്കേണ്ട വിഷയം. അതൊക്കെ ഒരു കൗമാര കാലഘട്ടം കഴിയുന്നത് വരെ മക്കളുമായി ബന്ധപ്പെട്ട നമ്മുടെ ആ പാരൻറ്റിങ്ങിൻ്റെ സ്റ്റെപ്പുകൾ ഓരോന്നും വ്യവസ്ഥാപിതമായി നടക്കണം. ഇനി അവർ കുറച്ചൊന്ന് സ്വന്തം താല്പര്യങ്ങളൊക്കെ ആയി വരുന്ന ആ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? പിന്നെ അവിടെ കുറേ ഉപദേശിക്കാനും കുറേ ഗുണദോഷിക്കാനും ഒക്കെ നിൽക്കുന്നത് അങ്ങനെ വരുന്ന ആർക്കാണ്? അങ്ങനെ പിന്നെ ആ നിലക്ക് ഉപദേശങ്ങളും അടിയും തൊഴിയും തൊഴിയൊക്കെ ആയിട്ട് പോകേണ്ടി വരുന്ന ആർക്കാണ്? എത്തരം രക്ഷിതാക്കൾക്കാണ് അങ്ങനെ വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നേരത്തെ എടുക്കേണ്ട പണി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ എടുത്ത ആളുകൾക്കും അതൊക്കെ വന്നേക്കാട്ടോ. പക്ഷേ പൊതുവായ നിലക്ക് നമുക്ക് ചില നിയമങ്ങൾ, ചട്ടക്കൂടുകൾ നമുക്ക് ക്രമീകരിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് ഈ സാധനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നമുക്ക് വളരെ പക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കാര്യങ്ങൾ ക്രമീകരിക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ അവരോടൊപ്പം സൗഹൃദം പങ്കിടുക എന്നുള്ളത് വലിയൊരു കാര്യമാണത്. ചില രക്ഷിതാക്കളെങ്കിലും വിചാരിക്കാറുണ്ട്, ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ ഇനിയിപ്പോൾ മക്കളൊന്നും എങ്ങനെ നമ്മൾ നോക്കിയിട്ടും കാര്യമല്ല, അവരോരോ വഴിക്കങ്ങനെ പോകും, നമ്മളതുകൊണ്ട് ഒരു നോർമൽ അവരെ പ്രതീക്ഷിക്കൊന്നും വേണ്ട അങ്ങനെ ഒരു ഹവയിൽ അങ്ങനെ പോകാം എന്നൊക്കെ കരുതുന്ന രക്ഷിതാക്കളുണ്ട്. ശരിക്കും അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവർ. പ്രത്യേകിച്ചും ഒരു ധാർമ്മിക ചിട്ടയിലൂടെ മുന്നോട്ട് നീങ്ങണമെന്നാഗ്രഹിക്കുന്ന, ഈ ലോകത്തിനപ്പുറം മറ്റൊരു ലോകമുണ്ട് എന്ന് വിചാരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ സന്താനങ്ങളെ കിട്ടിയിട്ടുള്ളത് എന്തിനാണെന്നുള്ളൊരു തിരിച്ചറിവ് ആത്യന്തികമായിട്ടുണ്ടാവണം. പിന്നെയാണ് ബാക്കി ചർച്ചകളൊക്കെ വരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞാൻ എന്നെ കൂടി കൂട്ടിയിട്ട് രക്ഷിതാവായി കണ്ടുകൊണ്ട് തന്നെ ചിലത് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തുന്നതിൻ്റെ ലക്ഷ്യം എന്താ? ഇതറിയില്ല പല രക്ഷിതാക്കൾക്കും. ഞാൻ ഒരു മുസ്ലിം എന്ന നിലക്ക് എൻ്റെ സ്രഷ്ടാവ് നൽകിയിട്ടുള്ള നിയമങ്ങളും സംവിധാനങ്ങളൊക്കെയാണ് എനിക്ക് തൃപ്തിയുള്ളത് എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് എങ്കിൽ ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? അവിടെ ഈ വിഷയത്തിൽ എന്താണ് എൻ്റെ നാഥൻ എന്നോട് കൽപ്പിച്ചിട്ടുള്ളത്? നമ്മുടെയൊക്കെ നാഥൻ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത് എന്താണ്? നിൻ്റെ ജീവിതത്തിൽ നിനക്ക് മെച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് നീ നിൻ്റെ മക്കളെ പരിപാലിക്കുന്നത്. ആ സന്താന പരിപാലനത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കാനാണ്, എനിക്ക് പാരത്രികമായ വിജയം കിട്ടാനാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എൻ്റെ മക്കളെ വളർത്തുന്നത്. അത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്തത് എന്ന് പറയണതിൽ പിന്നെ അർത്ഥമല്ല. അതൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് പല ആൾക്കാരും ആ നിലക്കാണ് കാഴ്ചപ്പാട് വരുന്നത്. അപ്പം അങ്ങനെയല്ല, ശരിക്കങ്ങനെ വരേണ്ടത്. എൻ്റെ മക്കളെ ഞാൻ നോക്കുന്നത് എനിക്ക് മരണപ്പെട്ടതിന് ശേഷം അവിടെ എൻ്റെ ഈ ലോക ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നാളെ പരലോകത്ത് കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അവിടെ ഈ വിഷയത്തിൽ എൻ്റെ മാർക്ക്, ഗ്രേഡ് ഒക്കെ ഉയരണം എന്നുണ്ടെങ്കിൽ ഞാൻ വളരെ കൃത്യമായി ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാൽ പോരാ, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളെയും കുടുംബക്കാരെയും ഒക്കെ ആ വിഷയങ്ങളിൽ നിങ്ങൾ അവർക്ക് വേണ്ടതായ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതോടൊപ്പം പരലോകത്ത് അവർ നഷ്ടക്കാരായി പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വലിയൊരു താക്കീതാണ് ശരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കൂ, പല രക്ഷിതാക്കളും ഈ മക്കൾ ഒരു അമാനത്ത് എന്ന നിലക്ക് കാണാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പല കുട്ടികളുടെയും പ്രശ്നങ്ങളായിട്ട് സ്റ്റാഫ് റൂമിലേക്ക് വരുമ്പോൾ പല അധ്യാപകരും നമ്മളോടൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളതും നമ്മുടെ ജീവിതത്തിലും ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ അക്രമ സ്വഭാവമുള്ള കുട്ടികളാവാം, അല്ലെങ്കിൽ വല്ല ലവ് അഫെയറിലൊക്കെ പെട്ടിട്ടുള്ള കുട്ടികളാവാം. അവരൊക്കെ പിന്നെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ്, നമ്മൾ വിഷയങ്ങൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് കിട്ടുന്ന മറുപടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് അവർക്ക് കിട്ടേണ്ട കെയർ കിട്ടാതിരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു സൗഹൃദം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ സൗഹൃദം കൊടുക്കുന്നത് ഏത് രൂപത്തിലായിരിക്കണം? വാപ്പയും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒക്കെ ഒരുമിച്ച് നിന്ന് അവർ നല്ല പിന്നെ ഒരു മികച്ച രൂപത്തിലുള്ള അവരുടെ ചില ഇടപെടലുകൾ, അവർ രണ്ടുപേരും തമ്മിലുള്ള ആ സ്നേഹപ്രകടനങ്ങൾ നമ്മുടെ കുട്ടികൾ കാണണം. അവർക്ക് ഇടയിൽ ഒരു പ്രശ്നവും ഇല്ല എന്നത് കുട്ടികൾ കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് അങ്ങനെ ചെറുപ്പം മുതലേ വളർന്നു വരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചില ദേഷ്യവും അതുപോലെ തന്നെ മുൻകോപവും ഒക്കെ മാറ്റി വെക്കേണ്ടി വരും. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ധാരാളം വൈകാരികമായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളെ നമ്മൾ ആർക്ക് വേണ്ടി നമ്മൾ സഹിക്കുന്നു, ആർക്ക് വേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നു? അതൊക്കെ നമ്മളുടെ ഒരു തലമുറ, നമ്മളെ കണ്ടു പഠിക്കുന്ന ഒരു ടീം. ഈ മക്കളുടെ വിഷയത്തിൽ ഒരു മക്കളെക്കുറിച്ച് പറയുന്നത് അവർ വീഡിയോ ക്യാമറയിലേക്കൊക്കെ കണക്ട് ചെയ്തുകൊണ്ടാണ്. ഇതിങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാ ഭാഗവും ഇങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അവരെന്ത് ചെയ്യും? കുട്ടികളെന്താണോ കണ്ടത്, childrens see and children learn. കുട്ടി കണ്ടിട്ടുണ്ട്, ആ കണ്ടതൊക്കെ കുട്ടി പഠിച്ചിട്ടുമുണ്ട്. ആശയതലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കണം. അപ്പോൾ കുട്ടി കാണുന്നത് എന്തായിരിക്കണം? വളരെ മികച്ച പാരൻസിൻ്റെ ഇടപെടലുകളായിരിക്കണം. അത് കുട്ടി കാണാത്ത സമയത്തും അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ കുട്ടിക്ക് വേണ്ടിയുള്ള ഒരു അഭിനയമല്ല, മറിച്ച് നമ്മളെന്ത് ചെയ്യുന്നു, നമ്മളെ സ്വയം രൂപപ്പെടുത്തിയെടുക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാമത്തെ പോയിൻ്റായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ കുട്ടികൾക്ക് നല്ല ശീലങ്ങൾ അവരിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കണം. കുട്ടികൾ എവിടെ പോയി പഠിച്ചു കഴിഞ്ഞാൽ, വിദേശത്തോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പലയിടങ്ങളിലും റെസിഡൻഷ്യൽ സ്ഥാപനങ്ങളിലൊക്കെ നിന്ന് പഠിക്കുമ്പോഴും നമുക്ക് കുട്ടികളെ പറ്റിയിട്ട് ഒരു പിന്നെ ബേജാറ് അല്ലെങ്കിൽ ഒരു ടെൻഷൻ, അവരെന്തായിരിക്കും ഇപ്പോൾ ചെയ്യുന്നുണ്ടാവുക, ഇതൊന്നും ഇല്ലാതാകാത്തക്ക വിധത്തിലുള്ള നമ്മുടെ മനസ്സിലുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ കൂടണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലെ നിന്ന ആ ടൈമിൽ നമ്മൾ പറയാതെ തന്നെ അവർ പലതും ചെയ്തിട്ടുണ്ട്. അതെന്ത് വേണം? നമ്മളെ വീട്ടിലെ അന്തരീക്ഷം വളരെ നന്നാവണം. നമസ്കാരം നിലനിർത്തുന്ന നല്ല മക്കളായി നമ്മുടെ മക്കൾ മാറണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ അന്തരീക്ഷം അങ്ങനെ ആയിരിക്കണം.
നമ്മൾ പറയുന്നവരും പഠിപ്പിക്കുന്നവരും മാത്രമാകുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ അതൊക്കെ ആ രൂപത്തിൽ കാണും. അപ്പോൾ നമ്മളെ ഇബാദത്തുകൾ, നമ്മുടെ സംസ്കാരങ്ങൾ, നമ്മളിൽ നിന്ന് വരുന്ന നല്ല പെരുമാറ്റങ്ങൾ, അതൊക്കെ ഒപ്പിയെടുക്കും കുട്ടികൾ. അവരൊരിക്കലും കേടുവന്നു പോവില്ല. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. പിന്നെ നാലാമത്തെ ഒരു പോയിൻ്റായിട്ട് പറയാനുള്ളത്, ഇത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാലാമത്തെ ആ ഒരു പോയിന്റിൽ പല രക്ഷിതാക്കളും പരാജിതരാണ്. അഥവാ കുട്ടികൾ കൗമാരപ്രായത്തിലെത്തുന്ന സമയത്ത് അവരൊരു അക്രമത്തിനും മുതിരൂല. എങ്ങനെയാണെങ്കിൽ നമ്മൾ അവർക്ക് ചില ഉത്തരവാദിത്തങ്ങൾ കൂടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്ത്, നല്ല ഞങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, രണ്ടാൺമക്കളാണുള്ളത്, ആ രണ്ടാൺമക്കൾക്കും പ്ലസ് ടു ടൈമിലൊക്കെ ആയപ്പോൾ തന്നെ, അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലൊക്കെ ആയപ്പോൾ തന്നെ ഓരോരുത്തർക്കും തൻ്റെ ഷോപ്പിലുള്ള പല ഡ്യൂട്ടികളും അവർക്ക് ഷെയർ ചെയ്തു. ഡ്യൂട്ടി അത് കൃത്യമായിട്ട് അങ്ങനെ ഷെയർ ചെയ്തു. അതിൻ്റെ ഒരു സൂപ്പർവിഷൻ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. ഷോപ്പിലേക്ക് വരുന്ന പല ഡീലർമാരെയും വളരെ കൃത്യമായി അവർക്ക് മക്കളുടെ മക്കളിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്നു, മക്കളുടെ പിന്നെ നമ്പർ കൊടുക്കുന്നു. എന്നിട്ട് മക്കളാണ് പിന്നെ ഈ വിഷയങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. ഇത് ഒരു പക്ഷേ പല ആൾക്കാർക്കും വിശ്വസിക്കാൻ പോലും കഴിയില്ല. അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതവന് ചെയ്യൂല എന്നുള്ളൊരു രീതിയാണ്. പിന്നെ നമ്മുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് അവരെങ്ങനെ നമ്മൾ അമൂൽ ബേബികളായിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന രീതി തീർത്തും തെറ്റാണതൊക്കെ. അവരുടെ താല്പര്യം, അവരുടെ അഭിരുചികൾ എന്താണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ട് അവരെ ആ നിലക്ക് വഴിതിരിച്ചു വിടാൻ ആവശ്യമായ ക്രമീകരണം നമ്മൾ ചെയ്തു കൊടുക്കണം. അത് വളരെ മികച്ച രൂപത്തിലുള്ള റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിത്തരും. ഞാൻ വിചാരിക്കുകയാണ് എൻ്റെ മകനൊരു ഡോക്ടറാവണം, അല്ലെങ്കിൽ എൻ്റെ മകനൊരു എൻജിനീയർ ആവണം, എൻ്റെ മോള് വേറെ എന്തെങ്കിലും രൂപത്തിലൊരു പ്രൊഫഷൻ, ഞാൻ വിചാരിക്കുന്നൊരു പ്രൊഫഷൻ ആകണം. അത് ശരിയല്ല. അവർക്കും അതേ വിഷയത്തിലാണ് അഭിരുചി എന്നുണ്ടെങ്കിൽ അവരതിൽ കണ്ടിന്യൂ ചെയ്യട്ടെ. അല്ലാത്തിടത്തോളം നമ്മൾ എത്ര പണം മുടക്കിയെന്ന് പറഞ്ഞാലും ശരി, അവർക്ക് നമ്മളോട് ആ വിഷയത്തിൽ തന്നെയുള്ള ഒരു ഈർഷ്യതയും ദേഷ്യവും ഒക്കെ അവർ വെച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അവർ ആ ഒരു പിന്നെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ടായിരിക്കും വാപ്പാനെ അളക്കുന്നത്, ഉമ്മാനെ അളക്കുന്നത്. അപ്പം നമ്മൾ മറ്റുള്ള ആളുകളായിട്ട് കമ്പയർ ചെയ്യാതെ അവർക്ക് വേണ്ടതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ കൂടെ നിർത്തി അവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത്, വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായിട്ടുള്ള ഫങ്ഷൻ നടക്കുമ്പോൾ ആ ഫങ്ഷൻ്റെ ഇവൻ്റ് ഏത് രൂപത്തിലായിരിക്കണം, നമ്മൾ അങ്ങോട്ട് വിചാരിക്കും, എന്നിട്ട് ഞാൻ എൻ്റെ പാരൻറ്റിൻ്റെ ഉത്തരവാദിത്തമൊക്കെ ഭയങ്കരമായിട്ട് നിറവേറ്റുന്നു എന്നുള്ള വ്യാജേന നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് തീരുമാനമെടുക്കും. എന്നിട്ട് ബാക്കി അതിൽ എന്താടാ അത് ചെയ്യടാ, അത് പണിയെടുക്കടാ, അങ്ങോട്ട് പോടാ അങ്ങോട്ട് പോടാ എന്നുള്ള കൽപ്പനകൾ മാത്രമായിട്ട് നമുക്കിങ്ങനെ മാറുന്നൊരു രീതി ഉണ്ടാവും. നേരെ മറിച്ച് നമ്മൾ കുടുംബത്തിലൊന്ന് പിന്നെ ചുറ്റുവട്ടത്തിലൊക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കാൻ പോവാണല്ലോ, അപ്പോൾ ഈ ഫംഗ്ഷന് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, നമ്മളെ ബഡ്ജറ്റ് ഇതൊക്കെയാണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അവിടെ നമ്മൾ പിന്നെ അതിർവരമ്പുകൾ എവിടെയൊക്കെയാണോ നമുക്ക് സ്രഷ്ടാവ് നിശ്ചയിച്ചിട്ടുള്ളത് അതൊക്കെ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ ആളുകളെയും നമ്മൾ കൂട്ടിപ്പിടിക്കുന്നു എന്നൊക്കെ ഉള്ളത് വന്നു കഴിഞ്ഞാൽ അവർ ആ സൗഹൃദം എന്നൊക്കെ ഉള്ളത് വിട്ടുപോകാതെ അത് അതിൻ്റെ ഒരു തണലിൽ നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുറേ കാര്യങ്ങൾ പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ടിപ്സുകൾ നമ്മളൊക്കെ ഒരുപാട് മനസ്സിലാക്കിയ ആൾക്കാർ തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഗൗരവത്തിൽ ആലോചിക്കുക. ഞാൻ പറഞ്ഞ പോയിന്റുകൾ, അതിൽ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, മക്കളെ നമ്മൾ പരിപാലിക്കുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് പ്രപഞ്ച സ്രഷ്ടാവ് നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശം. ആ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകണം എന്ന് പ്രത്യേകം പഠിപ്പിച്ചു. വക്കുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗൈറ എന്ന് പറഞ്ഞു. അതിൽ ഒക്കെ പ്രത്യേകം പറയുന്നത് നമ്മുടെ ഒരു വളർത്തു ദോഷമാണ് അവരെ ബാധിച്ചത് എങ്കിൽ അവരുടെ ആ പ്രാർത്ഥനയിൽ പോലും ഒരു നെഗറ്റീവ് ഫീലിംഗ് ആയിരിക്കാം മേ ബി ഉണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ വളർത്ത് ദോഷങ്ങളൊന്നും ഇല്ലാത്ത വിധത്തിൽ നമ്മൾ ആ പാരൻറ്റിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അക്രമ സംഭവങ്ങൾ നമ്മൾ റിപ്പോർട്ടുകളിലൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ വേദനിക്കുന്നതോടൊപ്പം ഇങ്ങനെയുള്ള ചില ചിതറിയ ചിന്തകൾ കൂടി നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കൊണ്ടുവരികയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ വീടകങ്ങൾ സേഫാക്കുക, നമ്മുടെ പിന്നെ ചുറ്റുപാടുകളിലുള്ള വീട്ട് വീട്ടുകാരൊക്കെ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.